രണ്ടായിരത്തി ഒന്ന് നവംബർ പതിനേഴ് മുതൽ രണ്ടായിരത്തി രണ്ട് നവംബർ പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലം ശബരിമല മാളികപ്പുറത്തമ്മയുടെ മുഖ്യ പൂജകനായി ശബരീശ സന്നിധിയിലെത്തിയത് കൊട്ടാരക്കര നീലേശ്വരം മുരിയമംഗലത്തില്ലം ബ്രഹ്മശ്രീ ശ്രീവത്സ ശർമ്മയായിരുന്നു. മാളികപ്പുറത്തമ്മയുടെ സൗധത്തിങ്കൽ ദേവി ഉപാസകനാകാൻ ലഭിച്ച അവസരത്തെ മുജ്ജന്മ സുകൃതമായി കാണുന്നു ഈ പുരോഹിതൻ.
മാളികപ്പുറത്തെ ആദ്യത്തെ പോപ്പടശാന്തി ഞാനാണ്. അതുപോലെ അതിന് മുൻപ് മുമ്പ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ അടൂർ തൃച്ചേന്ദമംഗലം മഹാദേവ ക്ഷേത്രത്തിൽ മേശാന്തിയായിരുന്നു. അഞ്ച് പ്രാവശ്യം മാളികപ്പുറത്തേക്ക് മാത്രം അപേക്ഷ കൊടുത്തിരുന്നു. അതൊന്നും ഇൻ്റർവ്യൂവിൽ സെലക്ഷനിൽ കിട്ടിയില്ല. ആറാമത്തെ പ്രാവശ്യം കൊടുത്തപ്പോൾ അത് സെലക്ഷനിൽ വന്നു. ഞങ്ങൾക്ക് ഞെറുക്കെടുപ്പിൽ ആദ്യമായി എടുത്ത പേരും മേശാന്തി എന്നുള്ള ലിസ്റ്റ് എൻ്റെ തന്നെയായിരുന്നു. അങ്ങനെ ആദ്യമായി മാളികപ്പുറത്തെ പപ്പടശാന്തിയായിട്ട് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു വർഷം രണ്ടായിരത്തി ഒന്ന് തുലാം മുപ്പത് മുതൽ ഒരു വർഷക്കാലം യാതൊരുവിധ അനർത്ഥ അനിഷ്ട സംഭവങ്ങളും അനർത്ഥ മറ്റു ദുരിതങ്ങളോ ഒന്നുമില്ലാതെ ഒരു വർഷം സുഖമായി അവിടെ തന്നെ, അതും സന്നിധാനത്ത് തന്നെ ഞങ്ങൾ താമസിച്ച് അവിടുത്തെ ഭഗവാനെയും ഭഗവതിയെയും സേവിക്കാനുള്ള അവസരം ഉണ്ടായി. അങ്ങനെ അവിടെ ഇരിക്കുന്ന കാലഘട്ടങ്ങളിൽ ഒരു മുപ്പത്താറായിരം സംഖ്യ ഗായത്രിയും എൻ്റെ ഉപാസനാമൂർത്തിയായ മഹാദേവൻ്റെ അഘോരമന്ത്രം ഒരു ലക്ഷം പ്രാവശ്യം ജപിച്ച് സിദ്ധി വരുത്താനും എനിക്ക് ഭാഗ്യം ഉണ്ടായി. ഇത് ഈ ഈ ഭാഗ്യം എനിക്ക് സിദ്ധിച്ചത് ഭഗവാന്റെ അനുഗ്രഹവും എൻ്റെ കുടുംബ പരദേവതയായ ചിറക്കടവിലമ്മയുടെ അനുഗ്രഹവും പിന്നെ ഇതുപോലെ ദേവാരമൂർത്തികളുടെയും നമ്മുടെ യോഗിനി ആയ ആത്മയോഗിനി അമ്മയുടെയും അനുഗ്രഹത്തോട് സിദ്ധിച്ചതാണെന്ന് ഉള്ള ഒരു വിശ്വാസം ഇപ്പോഴും എനിക്ക് അനുഗ്രഹമായി തീരുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന കാലത്ത് സന്നിധാനത്ത് പതിനെട്ടാം പടിക്ക് താഴെ ഞങ്ങൾ ഒറ്റ പ്രാവശ്യം മാത്രമേ ഈ ഒരു വർഷത്തിനകത്ത് ഇറങ്ങിയിട്ടുള്ളൂ. അന്ന് ഞങ്ങളൊരു ഒന്ന് ഭയന്ന് പിന്നെ വീണ്ടും ഇറങ്ങിയിട്ടില്ല. അന്ന് മീനമാസത്തിൽ മാസപൂജ കഴിഞ്ഞ് ഉത്രം പൈങ്കുനി ഉത്രത്തിന് ഒരു ദിവസത്തെ പൂജ ഉണ്ട്. അന്ന് അഞ്ചാം തീയതി പൂജ കഴിഞ്ഞ് എട്ടാം തീയതി ഉത്രം കൂടെ വന്നതുകൊണ്ട് അന്ന് കൂടെ വന്നവരാരും ഇറങ്ങിയില്ല. അന്ന് ഞങ്ങൾ വനം കാനന ഭംഗി ഒന്ന് ആസ്വദിക്കാൻ ഞങ്ങൾ എല്ലാവരും കൂടെ അവിടുന്ന് വനത്തിന് കിഴക്ക് കൊപ്പാപ്പുരയുടെ കൂടെ അങ്ങോട്ട് പോകുന്നിടത്തൊരു ഫോറസ്റ്റിൻ്റെ I B ഉണ്ട്. അതൊക്കെ കാണാനായിട്ട് ഞങ്ങൾ പോയി. തിരിച്ചു വന്നപ്പം ഒരാനക്കൂട്ടത്തിൻ്റെ അടുത്ത് ഞങ്ങൾ എത്തപ്പെട്ടു. അങ്ങനെ വെപ്രാളത്തിന് പോയ വഴിക്ക് വഴിയും തെറ്റി ഞങ്ങളെല്ലാവരും കൂടെ അവസാനം വെപ്രാളപ്പെട്ട് പാണ്ഡിത്താവളത്തിൽ ചെന്ന് കയറി അവിടുന്ന് തിരിച്ച് വന്നു. അതിനുശേഷം ഞങ്ങൾ പതിനെട്ടാം പടിക്ക് താഴെ ഇറങ്ങുന്നത് രണ്ടായിരത്തി രണ്ട് തുലാമാസം മുപ്പതാം തീയതി ചാർജ് ഒഴിഞ്ഞതിന് ശേഷം ആണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അതും കൂടാതെ അവിടെ ഇരിക്കുന്ന കാലത്ത് ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ഒരുപാട് സ്വാമിമാർക്ക് പലവിധ അനുഭവങ്ങളും കിട്ടിയതായിട്ട് എനിക്ക് അറിവുണ്ട്. ഒരു സംസാരിക്കാൻ വയ്യാതെ ഉള്ള ഒരു കുട്ടി അവിടെ വന്ന് ശരണം വിളിച്ച് പോയ ഒരു കഥ ഞാൻ എൻ്റെ നേരിട്ട് അനുഭവമുള്ളതാണ്. പിന്നെ മലപ്പുറത്ത് രാവിലെ ഉഷ അഭിഷേകം, ഉഷപൂജ, പിന്നെ ഉഷപൂജയ്ക്ക് നല്ല മലർ നിവേദ്യം, പായസം, അത് കഴിഞ്ഞ് ഉച്ചപൂജ, അത് കഴിഞ്ഞ് ദീപാരാധന, അത്താഴപൂജ ഇങ്ങനെ ഉണ്ട്. അത് കഴിഞ്ഞ് ഭഗവത് സേവ. ഭഗവത് സേവ അവിടുത്തെ പ്രധാന നിവേദ്യം കടുംപായസവും അടയും ആണ് മാളികപ്പുറത്തെ പ്രധാന നിവേദ്യം. ശബരിമല അരവണയും അപ്പവും പാനകവുമാണ് ശബരിമലയിലെ പ്രധാന നിവേദ്യം. പിന്നെ പ്രധാനപ്പെട്ട നാളികേരം ഉരുട്ട്, അത് അവിടുത്തെ ഒരു മാളികപ്പുറത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വിശ്വാസമുള്ള ഒരു ചടങ്ങാണ്. എന്താണെന്ന് വെച്ചാൽ നാളികേരത്തിന് എല്ലാം ഉണ്ടല്ലോ, കട്ടിയുള്ള ഭാഗം, കാമ്പ്, വെള്ളം, അങ്ങനെ മൂന്ന് ഭാഗങ്ങൾ നാളികേരത്തിന് ഉണ്ട്. അത് ഉരുട്ടുന്ന ഉരുട്ടി ഇവിടെ സമർപ്പിക്കുന്നത് കൊണ്ട് ആൾക്കാരുടെ ത്രിത ത്രിദോഷങ്ങളും ശമിക്കും എന്നൊരു വിശ്വാസമാണ് ഈ അതിനകത്തുള്ളത്. അതങ്ങനെ ചെയ്യാറുണ്ട്. പക പക കൊട്ടിപ്പാട്ട്, അത് എല്ലാവിധ ദോഷങ്ങളും ശമിപ്പിക്കുന്നതിനും മാളികപ്പുറത്തുള്ള ആ പകവൊട്ടിപ്പാട്ട് നല്ല ഒരു അനുഭവം പലർക്കും ഉണ്ടായിട്ടുണ്ട്. അരവണ നിവേദ്യം, അത് പ്രസാദം, മഞ്ഞൾ പ്രസാദം, കുങ്കുമം ആണ് അവിടുത്തെ പ്രധാന പ്രസാദം ആയി കൊടുക്കുന്നത്. അതും കൂവയിലയിലാണ് കൊടുക്കുന്നത്. കൂവയില വനത്തിൽ നിന്നും ആൾക്കാർ വെട്ടി കൊണ്ടുവന്നിരുന്ന കൂവയിലയിലാണ് ആ മഞ്ഞൾ പ്രസാദവും കുങ്കുമവും ഭക്തർക്ക് സ്ഥിരമായി കൊടുക്കുന്നത്. അത് സാധാരണക്കാരനായാലും വി ഐ പി ആയാലും ആ കൂവയിലയിലെ പ്രസാദമേ അവിടെ കിട്ടത്തുള്ളൂ. മാളികപ്പുറത്ത് ലോകമാതാവായ ദുർഗയാണ് അവിടെ ആചരി ആചരിക്കുന്ന പിന്നെ ദേവീഭാവം. പിന്നെ അവിടുത്തെ പ്രധാന വിശേഷം മകരവിളക്ക് തന്നെയാണ്. മകരവിളക്ക് കഴിഞ്ഞുള്ള ഗുരുതി അവിടെ ഒരു പ്രത്യേക ചടങ്ങാണ്. ഗുരുതി ചെയ്യുന്നത് കുറുപ്പന്മാരുടെ ഗുരുതിയാണ്. പിന്നെ മകരവിളക്കിന് മണിമണ്ഡപത്തിൽ കളമെഴുത്തും പാട്ടും, അത് കഴിഞ്ഞ് സന്നിധാനത്തെ ഒരു എഴുന്നള്ളത്തും ഒക്കെ ഉണ്ട്. അത് ഭഗവതിയല്ല എഴുന്നള്ളുന്നത്, ശാസ്താവിൻ്റെ ഇത് തന്നെയാണ് അവിടത്തേക്കുള്ള എഴുന്നള്ളത്ത്. ഭഗവതിക്ക് അങ്ങനെ എഴുന്നള്ളത്തും ഒന്നും ഇവിടെ പതിവില്ല. പിന്നെ മണിമണ്ഡപത്തിൽ നിന്നുള്ള എഴുന്നള്ളത്ത് എന്നാണ് പ്രത്യേകം പറയുന്നത് തന്നെ. ശബരിമല എല്ലാ ഭക്തജനങ്ങളും നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്ത് പോകണമെന്നാണ് പണ്ട് മുതലേ ഉള്ള ഒരു ആചാരം. ഇന്നത്തെ കാലത്ത് നാൽപ്പത്തൊന്ന് ദിവസം ഒന്നും എടുക്കാൻ പറ്റത്തില്ല. കഴിവുള്ളതിന് ഇരുപത്തൊന്ന് ദിവസമെങ്കിലും വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടോടുകൂടി പതിനെട്ടാം പടി കയറി പടിയിൽ നാളികേരം ഉടച്ച് നെയ്ത്തേങ്ങ സന്നിധാനത്ത് അഭിഷേകത്തിനും കൊടുത്ത് മറ്റ് നിവേദ്യ സാധനങ്ങൾ കഴിവുള്ളിടത്തോളം കൊണ്ടുവന്ന നിവേദ്യ സാധനങ്ങൾ മാളികപ്പുറത്ത് ഉള്ള അവലും മലരും ഒക്കെ മാളികപ്പുറത്തും കൊണ്ട് നിവേദിച്ച്, പിന്നെ മഞ്ഞപ്പൊടി മാളികപ്പുറത്തേക്കുള്ളതാണ്, അത് അവിടെയും കൊണ്ട് സമർപ്പിച്ച് പിന്നെ മറ്റ് വഴിപാടുകളും നടത്തി. കർപ്പൂരം അത് സന്നിധാനത്തും മാളികപ്പുറത്തും ഒരേപോലെ ആവശ്യമുള്ള സാധനമാണ്. കർപ്പൂരം ഭഗവാന് ഇഷ്ടപ്പെട്ട ഒരു സാധനം തന്നെയാണ്. ഭഗവാനായാലും ഭഗവതിക്കായാലും കർപ്പൂരം കൊണ്ട് കൊടുക്കണം. അതുപോലെ നെയ്ത്തേങ്ങ അയ്യപ്പനും മറ്റ് നിവേദ്യ സാധനങ്ങൾ അരിയും മറ്റ് അവലും മലര് ശർക്കര, കദളിപ്പഴം, കൽക്കണ്ടം, മുന്തിരി എന്നുള്ള സാധനം അതെല്ലാം മാളികപ്പുറത്തും കൊണ്ടുപോയി നിവേദിച്ച് പ്രസാദമായി സ്വീകരിക്കേണ്ടെന്ന് സ്വീകരിക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം കൊണ്ടുവന്നത്. ഇതെല്ലാം അവിടെ കൊടുത്ത് നിവേദ്യം കഴിച്ച് അതിൻ്റെ പ്രസാദം സ്വീകരിച്ച് പിന്നെ അപ്പവും പ്രസാദം പിന്നെ അരവണയും നമുക്ക് ആവശ്യത്തിന് മേടിക്കാം. അത് വേണ്ടെന്നല്ല, അത് മേടിക്കാം, അത് മേടിക്കണം. പക്ഷേ മറ്റേ സാധനങ്ങൾ നിവേദ്യ സാധനങ്ങൾ അവിടെ കൊടുത്ത് നിവേദ്യം കഴിച്ച് മേടിക്കുന്നതാണ് ഒരു ചടങ്ങിൻ്റെ ഒരു പ്രാധാന്യം. ശബരിമല ശാസ്താവ് എന്ന് ആണ് അയ്യപ്പ ശബരിമല അയ്യപ്പൻ എന്നാണ് പറയുന്നതെങ്കിലും ശാസ്താവാണ് ശബരിമല പ്രധാന ദേവൻ. ആ ശാസ്താവിൽ അയ്യപ്പൻ അതായത് മണികണ്ഠൻ സമാധിയിൽ വിലയം പ്രാപിച്ചു. അതുകൊണ്ടാണ് ശബരിമല അയ്യപ്പൻ എന്ന് നമ്മൾ പറയുന്നത്. അതിന് ശാസ്താവിനാണ് ഇവിടെ പ്രാധാന്യമുള്ളത്. ശാസ്താവിൻ്റെ പ്രാധാന്യം എന്ന് വെച്ചാൽ ശാസ്താവ് മലദൈവം കൂടാണ്. അതുകൊണ്ട് ശനിദോഷത്തിന് ഏറ്റവും ഉത്തമം ശബരിമല ദർശനം തന്നെയാണ്. ശാസ്താവ് ശനിദോഷത്തിന് മലദൈവങ്ങളെ പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ശാസ്താവും മലദൈവവും കൂടായ ശബരിമല അയ്യപ്പനെ ഈ ശനിദോഷമുള്ള ആൾക്കാർ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ദോഷ ശനിദോഷത്തിന് ശമനം ഉണ്ടാകും. വൃശ്ചികം ഒന്ന് മുതൽ ധനു പതിനൊന്ന് വരെ വരുന്ന നാൽപ്പത്തൊന്ന് ദിവസമാണ് ഒരു മണ്ഡലകാലം ആയി കണക്കാക്കുന്നത്. ഇതിന് വ്രതശുദ്ധിക്ക് ഏറ്റവും നല്ല ഒരു കാലഘട്ടമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണ വ്രതത്തോടു കൂടി എല്ലാ പാപങ്ങളും ത്യജിച്ച് ശുദ്ധമായ മനസ്സും ശരീരവും സാധിക്കാൻ ലഭിക്കാൻ ഈ മണ്ഡല കാലത്ത് വ്രതശുദ്ധിയോടുകൂടി എല്ലാവരും കഴിയണമെന്നാണ്. വ്രതശുദ്ധി ബ്രഹ്മചര്യവ്രതമാണ് ഏറ്റവും ഉത്തമമായി പറയുന്നത്. ആ ബ്രഹ്മചര്യവ്രതത്തോടു കൂടി അയ്യപ്പനെ ഭജിച്ച് ശബരിമല ദർശനവും നടത്തിയാൽ ഒരു കൊല്ലത്തേക്കുള്ള ശനിദോഷവും മറ്റ് എല്ലാ പാപങ്ങളും അത് തീരും എന്നാണ് സങ്കല്പം.